ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇനി കേരളത്തിലേക്ക് വരുന്ന ബംഗാളികളുണ്ടല്ലോ, അവരൊക്കെ ഇനി ഇസ്രായേലിലേക്കാണ് പോകാൻ പോകുന്നത്. കാരണം ഇസ്രായേലിനെ ഇന്ത്യ പിന്തുണച്ചത് വെറുതെയല്ല. പ്രതിമാസ ശമ്പളം 1.25 ലക്ഷം രൂപ ലഭിക്കുന്ന ജോലി, മുന്തിയ വൈറ്റ് കോളർ ജോബുകൾക്ക് മാത്രമല്ല, ഇനി സാധാരണക്കാർക്കും ഈ ശമ്പളം വാങ്ങാൻ കഴിയും. ഇസ്രായേലില് നിർമ്മാണ തൊഴിലാളികളായി പോകുന്ന ആളുകൾക്ക് ഉത്തർപ്രദേശ് സർക്കാർ വാഗ്ദാനം ചെയ്ത ശമ്പളമാണിത്. ഇസ്രയേലിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി തൊഴിലാളികളെ അന്വേഷിച്ച് ഉത്തർപ്രദേശ് സർക്കാർ പരസ്യം ചെയ്തിട്ടുണ്ട്. മേശിരി, മേക്കാട് തുടങ്ങിയ നിരവധി തസ്തികകളിലേക്കാണ് ജോലി. കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ സ്കീം ഡെവലപ്മെന്റ് മിഷന്റെ കീഴിലാണ് ഇസ്രയേലിൽ ഈ ജോലി ലഭിക്കുന്നത്. മാസം 1.25 ലക്ഷം രൂപയും ശമ്പളത്തിന് പുറമെ 15,000 രൂപ പ്രതിമാസ ബോണസുമുണ്ട്. ഈ ബോണസ് തുക എന്ന് പറഞ്ഞാൽ ജോലി പൂർത്തിയാക്കി കാലാവധി തീർന്നാൽ മാത്രമേ ലഭിക്കൂ. ഇസ്രായേലില് ഇന്ത്യക്കാർക്ക് തൊഴിലവസരം ഒരുക്കാനായി ഇന്ത്യയും ഇസ്രായേലും ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. ഇസ്രയേലിൽ പലസ്തീനികളുടെ വർക്ക് പെർമിറ്റ് റദ്ദ് ചെയ്തതോടെ തൊഴിലാളി ക്ഷാമം പരിഹരിക്കാനാണ് ഇന്ത്യയിൽ നിന്ന് തൊഴിലാളികളെ ക്ഷണിക്കുന്നത്. വിവിധ മേഖലകളിലായി 42,000 ഇന്ത്യക്കാർക്കാണ് അവസരം. ഇതില് 34,000 അവസരങ്ങളാണ് ഉള്ളത് നിർമ്മാണ മേഖലയിൽ മാത്രം. നേരത്തെ 10,000 തൊഴിലാളികളെ തേടി ഡിസംബർ 15-ന് ഹരിയാന സർക്കാരും പരസ്യം ചെയ്തിരുന്നു. നിർമ്മാണം, വെൽഡിങ്, പ്ലാസ്റ്ററിങ് ഉൾപ്പെടെയുള്ള ജോലികൾക്ക് മാസം 1,55,000 രൂപയാണ് ഹരിയാന സർക്കാർ വാഗ്ദാനം ചെയ്തത്. 63 മാസമായിരുന്നു കോൺട്രാക്ട് കാലാവധി. 21 വയസ്സിനും 45 വയസ്സിനും മധ്യേ പ്രായമുള്ള കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയമെങ്കിലും ഉള്ളവരെയാണ് ഇസ്രയേലിലുള്ള സംഘത്തിലേക്ക് തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ സംഘർഷ മേഖലയായ ഇസ്രായേലിലേക്ക് ഇന്ത്യക്കാരെ അയക്കുന്നതിൽ പ്രതിപക്ഷം ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം വളരെ രൂക്ഷമായ രൂപത്തിൽ ഇന്ത്യയെയും ബാധിക്കുന്നുണ്ട്. ചെങ്കടലിൽ രൂപപ്പെട്ട പ്രതിസന്ധിക്ക് പിന്നാലെ ക്രൂഡ് ഓയിൽ വില കുത്തനെ ഉയരുകയാണ്. ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണമാണ് ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കം ദുഷ്കരമാക്കി മാറ്റിയത്. പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ചെങ്കടൽ വഴിയുള്ള എല്ലാ ചരക്ക് നീക്കങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് പ്രമുഖ എണ്ണ കമ്പനിയായ BP നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് എണ്ണ വില കുത്തനെ ഉയരാൻ തുടങ്ങിയത്. നിലവില് ബ്രെന്റ് ക്രൂഡ് ഫ്യൂച്ചറുകൾ 20 സെന്റ് അഥവാ 0.3% ഉയർന്ന ബാരലിന് 79.85 ഡോളറിലെത്തി. US WTI crude ഫ്യൂച്ചറുകൾ 24 സെന്റ് അഥവാ 0.3% ഉയർന്ന് ബാരലിന് 74.35 ഡോളറിലും എത്തി. ഇങ്ങനെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയില് എണ്ണവില കുറച്ചേക്കുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ വില ഉയരാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം പ്രധാന ഷിപ്പിംഗ് സ്ഥാപനങ്ങൾ ചെങ്കടൽ വഴിയുള്ള യാത്ര പുനരാരംഭിക്കാൻ തുടങ്ങിയതോടെ ബുധനാഴ്ച വിലയിൽ ഏകദേശം 2% ഇടിവുണ്ടായത് പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. നിരവധി പ്രമുഖ കപ്പൽ കമ്പനികൾ നിലവില് ചെങ്കടൽ വഴിയുള്ള യാത്രകൾ നിർത്തിവച്ചിരിക്കുന്നു. ഇത് ചരക്ക് നീക്കത്തിനുള്ള ചെലവ് വർദ്ധിപ്പിക്കുമെന്നും ആഗോളതലത്തിൽ വിലവർധന ബാധിക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രകൃതിവാതക വിപണിയെയും ചെങ്കടൽ യാത്രാ നിരോധനം ബാധിച്ചിട്ടുണ്ട്. ഇതോടെ യൂറോപ്പില് പ്രകൃതിവാതക വിലയില് 10% വർധനവുണ്ടായി എന്നാണ് വാർത്തകൾ. ലോകത്തെ കടൽ ചരക്കുപാതയുടെ പ്രധാന വഴിയാണ് ചെങ്കടൽ. ഏഷ്യയിൽ നിന്ന് ചെങ്കടൽ വഴി സൂയസ് കനാലിലേക്കും അതുവഴി യൂറോപ്പിലേക്കുമുള്ള എളുപ്പവഴി ചരക്ക് കപ്പലുകൾക്ക് വലിയ ആശ്വാസമാണ്. റഷ്യയിൽ നിന്ന് അടക്കമുള്ള കപ്പലുകൾ ഇന്ത്യയിലേക്ക് എത്തുന്നത് ഇതുവഴിയാണ്. ചെങ്കടൽ പ്രതിസന്ധി ചിലവുകൾ വർദ്ധിപ്പിക്കുമെന്നതിനാൽ മിഡിൽ ഈസ്റ്റിൽ നിന്നും മറ്റ് സമീപ രാജ്യങ്ങളിൽ നിന്നുമുള്ള ക്രൂഡ് ഓയിൽ വിതരണം വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. ഭീഷണി വർദ്ധിച്ചതോടെ പല കപ്പലുകളും അതുപോലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിന് ചുറ്റും കൂടുതൽ ദൂരം സഞ്ചരിച്ചാണ് അറബിക്കടലിലേക്ക് എത്തുന്നത്. യാത്രയ്ക്ക് ഏതാണ്ട് 3 ആഴ്ചയിലധികം സമയവും എടുക്കുന്നുണ്ട്. സാധാരണ റൂട്ടിലൂടെയുള്ള ഡെലിവറികൾക്കുള്ള റിസ്ക് പ്രീമിയങ്ങൾ വഹിക്കാൻ ഷിപ്പിംഗ് കമ്പനികൾ ഇന്ത്യൻ കമ്പനികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ റിഫൈനർമാർ അധിക ബാധ്യത വഹിക്കാൻ തയ്യാറല്ലെന്നും ബദൽ വിതരണക്കാർക്ക് വേണ്ടി തിരയുകയാണെന്നുമാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇൻഷുറൻസ്, ചരക്ക് ചെലവ്, അതുപോലെ അതൊക്കെ കുത്തനെ വർധനവ് കാരണം തങ്ങളുടെ ചിലവുകൾ വർദ്ധിപ്പിക്കുമെന്നും ഇന്ത്യൻ കമ്പനികൾ ആശങ്കപ്പെടുന്നുണ്ട്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് ഇതിനകം തന്നെ മറ്റ് സ്രോതസ്സുകളിൽ നിന്നും ക്രൂഡ് ഓയിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഒരു കമ്പനി ഉദ്യോഗസ്ഥർ പറയുന്നത്. പേർഷ്യൻ ഗൾഫിൽ നിന്നും മധ്യേഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് ഊർജ ഇറക്കുമതി വൈവിധ്യവൽക്കരിക്കാനും സർക്കാർ വ്യാപാരികളെ ഉദ്ദേശിക്കുകയാണെന്ന് ഇന്ത്യയുടെ വാണിജ്യ മന്ത്രാലയത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ചെങ്കടൽ മേഖലയിൽ സമുദ്ര സുരക്ഷാ സഹകരണം ശക്തിപ്പെടുത്തുന്നതിന് Saudi Arabia, United Arab Emirates തുടങ്ങിയ രാജ്യങ്ങളുമായും ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. ഗാസയില് ഇസ്രായേൽ സേന നടത്തുന്ന അക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് യമൻ ആസ്ഥാനമായിട്ടുള്ള ഹൂതികൾ കപ്പലുകൾ ആക്രമിക്കുന്നത്. യുദ്ധം തുടർന്നാൽ ഇസ്രായേൽ ബന്ധമുള്ള ഒരു കപ്പൽ പോലും ഇതുവഴി കടത്തിവിടില്ല എന്നാണ് ഹൂതികളുടെ മുന്നറിയിപ്പ്. നവംബർ 19-ാം തീയതി ഗാലക്സി ലീഡർ എന്ന ചരക്ക് കപ്പൽ റാഞ്ചിക്കൊണ്ടാണ് ഹൂതികൾ ആദ്യ നടപടികൾ തുടങ്ങിയത്. പിന്നീട് നിരവധി തവണ സമാനമായ നടപടികൾ ഉണ്ടായി.
മറ്റെല്ലാ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി, ഇന്ത്യ ഭരിച്ചിട്ടുള്ള മുമ്പുള്ള ഭരണാധികാരികളിൽ നിന്നും വ്യത്യസ്തമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ശ്രീ നരേന്ദ്രമോദി. രാജ്യത്തിന്റെ പ്രതിരോധ ശക്തിക്ക് കൂടുതൽ കരുത്ത് പകരാൻ കൂടുതൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ഇസ്രോ. ജിയോ ഇന്റലിജൻസ് വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി അടുത്ത 5 വർഷത്തിനുള്ളിൽ 50 ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനാണ് ഇസ്രോ പദ്ധതിയിടുന്നത്. ഇതോടൊപ്പം തന്നെ സൈനികരുടെ നീക്കം വീക്ഷിക്കുന്നതിനും ആയിരക്കണക്കിന് കിലോമീറ്റർ പ്രദേശം ചിത്രീകരിക്കുന്നതിനുമായി വിവിധ ഭ്രമണപഥങ്ങളിൽ ഉപഗ്രഹങ്ങളുടെ ഒരു പാളി നിർമ്മിക്കാനും ഇസ്രോ ലക്ഷ്യമിടുന്നതായി ചെയർമാൻ എസ് സോമനാഥ് പറഞ്ഞു. മുംബൈ IITയിൽ വെച്ച് നടന്ന ഒരു ടെക് ഫെസ്റ്റിനിടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശക്തമായ രാജ്യമായി ഇന്ത്യ മാറുന്നതിന് രാജ്യത്തിന്റെ നിലവിലെ ഉപഗ്രഹ ശൃംഖല മതിയാകില്ല. നിലവിലുള്ളതിന്റെ 10 ഇരട്ടി വലുപ്പം ഇനി ആവശ്യമാണ്. മാറ്റങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഉപഗ്രഹങ്ങളുടെ കഴിവിനെ മെച്ചപ്പെടുത്തണം. ഡേറ്റകൾ വിശകലനം ചെയ്യുന്നതിനും ഡേറ്റകൾ ഡൗൺലോഡ് ചെയ്യുന്നതും കൂടാതെ ആവശ്യമുള്ളത് സംരക്ഷിച്ചു നിർത്താനും AI സാധ്യതകൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഒരു രാജ്യത്തിന്റെ സുരക്ഷ സംരക്ഷണത്തിന്റെ ഭാഗമായി രാജ്യ അതിർത്തികളും അയൽ രാജ്യങ്ങളും നിരീക്ഷിക്കുന്നതിൽ ഉപഗ്രഹങ്ങൾക്ക് പ്രധാന പങ്കുണ്ട്. ഇതിനായി നിരവധി ഉപഗ്രഹങ്ങളാണ് ഇസ്രോ നിർമ്മിക്കുന്നത്. ഇത്തരത്തിൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നത് വഴി രാജ്യത്തിന് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ കഴിയും, എസ് സോമനാഥ് കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിനെ പിന്തുണച്ചത് കൊണ്ട് ഇന്ത്യക്ക് ഗുണമുണ്ടായി. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഹൂതികൾ ഇന്ത്യയെ ആക്രമിച്ചതുകൊണ്ട് ഇസ്രായേൽ കൂടുതൽ ശക്തമായി ഇന്ത്യക്കൊപ്പം നിൽക്കും. ഇന്ത്യയുടെ ശത്രുക്കളെ തകർക്കാനും തുരത്താനും അവരുടെ നമ്മളെ ആക്രമിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്താനും പുതിയ പുതിയ മാർഗങ്ങൾ തേടുകയും ആ മാർഗങ്ങൾ അവലംബിക്കുകയും ചെയ്യുകയാണ് സ്വതന്ത്ര ഭാരതത്തിന്റെ പുതിയ മുഖച്ഛായ. നന്ദി.